Good morning, Rajitha Balu ആണേ. എനിക്ക് krishibhavanil നിന്നും HDPE ചട്ടികൾ കിട്ടിയതായിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി അത് ഫില്ല് ചെയ്യണ ഒരു വീഡിയോയും കൂടെ ഇടാന്ന്. അപ്പോഴേ അതുപോലെ നമ്മൾ krishibhavanil നിന്നും കിട്ടിയ HDPE ചട്ടികളിൽ നമുക്ക് അവർ തന്ന പോട്ടിംഗ് മിക്സർ നിറച്ചിട്ട് ആ ചെടികളും തന്നിരുന്നല്ലോ തൈകൾ, അതും നടുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇത്. ഒന്ന് കണ്ടു നോക്കൂ. അപ്പോഴേ പോട്ടിംഗ് മിക്സാണ് കേട്ടോ ഈ ചാക്കിൽ കണ്ടത്. ഒരു ചാക്കിൽ 35 kg വെയിറ്റുള്ള പോട്ടിംഗ് മിക്സാണ്. ഈ പോട്ടിംഗ് മിക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ചട്ടിയിൽ ഫില്ല് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മണ്ണും വളങ്ങളും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു മിശ്രിതമാണ്. അപ്പോൾ നമുക്ക് ഇത് ഈക്വലായിട്ട്, അതായത് ഒരു ചാക്കിലെ മണ്ണ് നമുക്ക് 5 ചട്ടികളിലേക്ക് ഉള്ളതാണ്. അതുകൊണ്ട് 5 ചട്ടികളിലേക്ക് അത് ഈക്വലായിട്ട് ഇട്ട് കൊടുക്കാം. krishibhavanil നിന്ന് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വരെ ഗ്രോ ബാഗാണ് കേട്ടോ കിട്ടിയിരുന്നത്. അത് പക്ഷേ നമുക്ക് ഇതുപോലെ അവർ ഫില്ല് ചെയ്തതിന് ശേഷമാണ് നമുക്ക് തന്നിരുന്നത്. ഇപ്പോൾ ഈ ചട്ടി ആയതുകൊണ്ട് ഫില്ലിങ് നമ്മളാണ് ചെയ്യേണ്ടത്. ഇതാണ് നമ്മുടെ ചട്ടി. കാണിച്ചു തന്നുല്ലോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. 5 വർഷത്തെ വാറണ്ടി ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. എനിക്ക് 3 കളറിലാണ് കേട്ടോ ചട്ടികൾ കിട്ടിയിട്ടുള്ളത്. ഒന്ന് ഡാർക്ക് ആഷ് കളറ്, ഒന്ന് ലൈറ്റ് ആഷ്, പിന്നെ ഒന്ന് നമ്മുടെ ബ്രിക്കിൻ്റെ കളറ്. അങ്ങനെ 3 കളറിലാണ് കിട്ടിയിട്ടുള്ളത്. പല പല കളറിൽ ഇത് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേ ആദ്യത്തെ ചാക്കിന്ന് കോരി എടുക്കൽ അത്ര ഈസി അല്ലാന്ന് തോന്നിയപ്പോൾ ബാലു അത് അർബാനയിലേക്ക് ആ ചാക്കിലെ മണ്ണ് ചെരിഞ്ഞു കേട്ടോ. നമ്മുടെ പോട്ടിംഗ് മിക്സ് നമ്മുടെ അർബാനയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് കോരി എടുക്കാനായിരിക്കും സുഖം. അപ്പോൾ ദാ ആ ഒരു ചാക്കിലെ മണ്ണ് മുഴുവനും നമ്മൾ 5 ചട്ടികളിലേക്ക് നിറച്ചിട്ടുണ്ട്. ആ ഒരു വെള്ള പോർഷൻ മുഴുവനായിട്ടും കവർ ചെയ്യാൻ പറ്റിയില്ല. ഏകദേശം 1 ഇഞ്ചോളം ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അതായിരിക്കും അതിൻ്റെ കണക്ക്. ബാക്കിയുള്ള ചട്ടികളും നമുക്ക് ഇതുപോലെ നിറയ്ക്കാം. നമുക്ക് ഈ ചട്ടികളിലേക്ക് നടാനായിട്ട് കിട്ടിയ തൈകൾ എന്ന് പറയണതേ വെണ്ട, വഴുതിനങ്ങ, പച്ചമുളക്, കൊത്തമര, പയറ് എന്നിങ്ങനെയുള്ള ചെടികളായിരുന്നു. ഇനി നമുക്ക് പോട്ടിംഗ് മിക്സ് നിറച്ച ചട്ടികളിലേക്ക് നമ്മുടെ കൈവശമുള്ള ഈ പച്ചക്കറികളുടെ തൈകൾ നട്ടു കൊടുക്കുക. അപ്പം അതിനായിട്ട് നമ്മൾ മണ്ണ് നിറച്ച പോട്ടിൽ സെൻറ്ററിൽ ഒരു കുഴി ഉണ്ടാക്കിയിട്ട് അതിലേക്ക് നമ്മളുടെ ഈ വേരുകൾ നഷ്ടപ്പെടാതെ കെട്ടിയിട്ടുള്ള തൈകൾ ഇതുപോലെ ഒന്ന് ആ ഒരു കുഴിയിലേക്ക് ഇറക്കി കൊടുത്തിട്ട് ശേഷം ജസ്റ്റ് ഒന്ന് വെള്ളം ചാറിക്കൊടുക്കുക. നട്ട നനയ്ക്കണം എന്നാണല്ലോ പറയുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചാറിക്കൊടുക്കുക. അതിനുശേഷം നമ്മൾ തീർച്ചയായും ഈ മണ്ണിലേക്ക് ഇതിൻ്റെ വേരുകളൊന്ന് സെറ്റാവുന്നത് വരെ ഡയറക്റ്റ് സൺലൈറ്റ് കൊടുക്കാതെ ഒന്ന് ഷെയ്ഡിൽ വെക്കുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം ഒരാഴ്ചയെങ്കിലും അങ്ങനെ ഷെയ്ഡിൽ വെക്കുക. ശേഷം നമുക്ക് ഇത് നല്ല സൂര്യപ്രകാശമൊക്കെ കിട്ടാവുന്നിടത്ത് വെച്ച് കൊടുക്കുക. നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള krishibhavanil നിന്ന് കിട്ടിയിട്ടുള്ള ഗ്രോ ബാഗുകളായിക്കോട്ടെ തൈകളൊക്കെ ആയിക്കോട്ടെ നല്ല റിസൾട്ടാണ് നമുക്ക് ഇതുവരേക്കും കിട്ടിയിട്ടുള്ളത് കേട്ടോ.
ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ചട്ടികളും തയ്യാറാക്കിയെടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഷെയ്ഡിൽ വെക്കണമെന്ന്. മാക്സിമം ഒരാഴ്ച വെച്ചാൽ മതി. എന്നും നനച്ചു കൊടുക്കാനും മറക്കരുത്. അതിനുശേഷം നമുക്ക് ഇത് ടെറസിൻ്റെ മീതെയോ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന മറ്റ് സ്ഥലത്തേക്കൊക്കെ മാറ്റുക, ശുശ്രൂഷിക്കുക, ഡെയിലി വെള്ളമൊക്കെ കൊടുക്കണം. അതുപോലെ എന്താണ്, വളപ്രയോഗം പെട്ടെന്നൊന്നും വേണ്ട കേട്ടോ. എല്ലാ ജൈവ ഗുണങ്ങളും അടങ്ങിയിട്ടുള്ള ആഡ് ചെയ്തുകൊണ്ടുള്ള പോട്ടി മിക്സാണ് നമുക്ക് തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളപ്രയോഗം പെട്ടെന്നൊന്നും വേണ്ട. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ HDPE ചട്ടികളുടെ വിശേഷങ്ങൾ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Till then take care, bye bye.